തുമ്മാൻ വരുന്നു. ഇന്ന് വെണ്ടയ്ക്ക കൊണ്ടൊരു ഉപ്പേരി വയ്ക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
വെണ്ടയ്ക്ക കൊണ്ട് ഉപ്പേരി വെക്കട്ടെ കേട്ടാ. വെണ്ടയ്ക്ക രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതാണ്. എന്താ കാക്ക കരയണേ? ഇത് ഇത് നുറുക്കിയെടുക്കട്ടെ കേട്ടോ, അതിൽ പുഴുണ്ടാവോ.
കാക്കയാ ചോറിലാണ്ട് കാര്യ. എങ്ങനെ നോക്കണോ? ഇതെന്താ സ്റ്റാർ ഫിഷാ?
ചെറുതായി അരി
വിരല് വേണ്ടാട്ടാ, വെജാണ് വേണ്ടത്, നോൺ വെജ് അല്ല.
ഞാൻ മറ്റേ കട്ടിങ് മരക്കഷ്ണം എടുത്തിട്ട് മുട്ടി. ഞാൻ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. രാത്രി ചോറ് വെച്ചിട്ടില്ല, ചോറ് കത്തിക്കണം.
ഓക്കെ. എന്തും കൊണ്ട് കഴിക്കും?
എന്ത്
എന്ത് കൂട്ടി കഴിക്കും?
കൂട്ട ആദ്യം നുറുക്കി വെക്കട്ടെ, ചോറ് വെച്ചിട്ടില്ല. Show,
Oh no, oh no, oh no, oh no, oh no, oh no, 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 no.
അരി അരച്ചിട്ടില്ല. എന്തെല്ലാം പണിയാണ് ദൈവമേ. ഇതൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടാ.
Okay, കൂട്ടാൻ വെക്കാൻ പോവാണല്ലോ ഞങ്ങള്.
ഞാൻ വെണ്ടയ്ക്ക് കൂട്ടാൻ വെക്കട്ടെ കേട്ടാ, ഉപ്പേരി വെക്കട്ടെ കേട്ടാ.
ഉപ്പേരി.
ഇതെണ്ണ
അമേരിക്ക നീയാണെങ്കിൽ അഫ്ഗാനിസ്ഥാൻ ഞാനാണ്.
വെൺ എണ്ണ ഒഴിച്ചു.
വെണ്ടയ്ക്ക ഉണ്ടാക്കുന്നതിനായി ആദ്യം വെളിച്ചെണ്ണ ഒഴി ഒഴിക്കുക.
രണ്ട് കുറച്ച് കടുക് ഇടട്ടെ കേട്ടാ.
ച വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക.
മുക്കടി ഇനി
എന്നിട്ട് നന്നായി വഴറ്റുക.
ഈ കടുകിട്ട് കൊടുക്കട്ടാ.
കടുകിട്ടുന്ന കൊടുക്കാൻ പോവുകയാണ്.
കടിയാ കുറച്ച് കടുകിട്ട് കൊടുക്കട്ടെ കേട്ടാ.
കടുക് യാ കടുകിട്ട് പൊട്ടുന്ന ശബ്ദമാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് അടി കിട്ടൂട്ടാ.
അതിനുശേഷമായി എന്ത് ചെയ്യും?
എത്ര നേരം ഈ അച്ഛൻ നേരം
അച്ഛൻ കഴിഞ്ഞു
മഴയുണ്ടാവുമല്ലേ നിങ്ങളുടെ നാട്ടിലൊക്കെ? ഞങ്ങളുടെ നാട്ടിലൊക്കെ മഴ.
ഉണ്ട്, ഇപ്പം ഇല്ലാന്ന് മാത്രം.
പാലക്കാട് അവിടെ നല്ല മഴയാണ് പറയുന്നുണ്ടായിരുന്നു. ഇതാ ഇതിൽ സവാള ഇട്ട് കൊടുക്കട്ടെ.
സവാള, ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക.
ഇതിൽ ഒരു ചെറിയ സവാളയാണ്.
ഒരു കുഞ്ഞു സവാള കടുകും പൊട്ടിച്ച വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് നന്നായി വഴറ്റുക അല്ലേ?
അതെ,
വഴറ്റി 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 അവസാനം
നിക്ക് അടി കിട്ടിട്ടപ്പോ അവസാനം. ഇത് രണ്ട് പച്ചമുളക്, ഒരു ചെറിയ സവാള, രണ്ട് പച്ചമുളക് ഇട്ടാ.
എവിടെ യാ പച്ചമുളക് ഇട്ട് നല്ലോണം വഴറ്റി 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 നീ നീ
എന്നിട്ട് മറ്റേ ഇതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
വെണ്ടയ്ക്ക കുഞ്ഞു കുഞ്ഞാ നരിഞ്ഞ വെണ്ടയ്ക്ക
ചെറിയ ചെറുതായി അരിഞ്ഞ് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
കുഞ്ഞു കുഞ്ഞാ ഇട്ട് അതും ഇട്ട് നന്നായി വഴറ്റുക.
നന്നായി വായി.
ഇതിലോട്ട്
നുള്ളു മഞ്ഞപ്പൊടി ഇടുക കേട്ടാ.
യെസ്,
ഒരു നുള്ളു മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഓ
കുറച്ച് ഉപ്പ്.
യാ, വീണ്ടും ഇളക്കുക.
നന്നായി വാട്ടിയെടുക്കട്ടെ കേട്ടാ.
എന്താക്കിയിട്ട്
നന്നായി വഴറ്റിട്ട് വൈകുന്നേരം ആകുമ്പോഴേ ചോറുണ്ണുമ്പോഴേ ചെറിയ എന്തെങ്കിലും തൊടുകറി ഉണ്ടോ ചോദിക്കും. ഏ രാവിലത്തെ ഉള്ളൂ ഉച്ചക്കലത്തെ ഉള്ളൂ ചോദിക്കും.
അതൊരു സുഖമില്ലാന്ന്.
ഒരു സുഖക്കുറവാണ്.
യാ, ഒരെണ്ണം മാത്രമാകുമ്പോ ഒരു രസക്കുറവ്. മുട്ടയെങ്കി മുട്ട, അത് ഓംലേറ്റ് കിട്ടണം.
എന്തെങ്കിലും വേണം.
ചിലപ്പോ ഇതേപോലെ വല്ല ഉപ്പേരിയാ, അല്ലെങ്കിൽ അല്ല മുട്ട.
ഇല്ലേ, കുറച്ച് തേങ്ങ
തേങ്ങ ചിരവിയത്.
തേങ്ങ ഇട്ട് കൊടുക്കട്ടാ. ഓ ഒന്നും കിട്ടണില്ല. തേങ്ങയൊക്കെ അവരവന്റെ ഇഷ്ടം കേട്ടാ.
അതെ,
കൂടുതൽ വേണോ കുറവ് വേണോന്നൊക്കെ.
ഇങ്ങനെ വകഞ്ഞു കൊടുത്തിട്ട്
ഇതിലേക്ക് രണ്ട് കോഴിമുട്ട
പൊട്ടിച്ചൊഴിക്കുകയാണ്. കൈ മാത്രമേ കാണുള്ളൂ അമ്മന്റെ.
തീ കുറച്ചിട്ടാണ് കേട്ടോ.
തേങ്ങ ഏതാ മുട്ട ഏതാന്ന് അറിയില്ല.
അതറിയില്ല, തേങ്ങ അറിയില്ല. അച്ഛൻ വന്നാ നോ സൗണ്ട് കേൾക്കുന്നു.
നല്ല മണം വരുന്നുണ്ട്.
ഞങ്ങളങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്.
നല്ല ടേസ്റ്റാ.
ഇനി ഇതിലില്ലേ, അയ്യോ പാത്രമൊക്കെ മറിഞ്ഞു പോയി.
ഇതില് എന്താ ഇത്?
ഇതിൽ കുറച്ച് കുരുമുളക്
Pepper powder, add some pepper powder. പിന്നെ കറവറ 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 അല്ലേ?
ലാസ്റ്റ്.
ലാസ്റ്റ് തിളക്കലാണ് അത്, പിന്നെ തിളക്കില്ല.
ഇനി രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ കറി സൂപ്പർ.
സൂപ്പറായി. പക്ഷെ അതില്ല.
കറിവേപ്പില സ്വപ്നങ്ങളിൽ മാത്രം, കറിവേപ്പില കിട്ടാനേ വഴിയില്ല.
അതെ,
പക്ഷെ അപ്പുറത്തിപ്പുറത്തൊക്കെ ഉണ്ട്.
ഇല്ല, നമ്മളെന്തിനാ?
ഇതാ ഇറക്കാനായിട്ടാ, ഇറക്കി.
ഇതാണ് നമ്മുടെ കറി. എനിക്കൊന്ന് ടേസ്റ്റ് നോക്കാൻ തന്നിരുന്നെങ്കിൽ.
ഇത്
കറി
ചോറിന് അച്ഛൻ തരില്ല നോക്ക്.
ഇല്ല,
അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക
റെഡി.
വെണ്ടയ്ക്ക തോരൻ മുട്ടയും കൂടി റെഡി.
ഉണ്ടയ്ക്ക വെണ്ടയ്ക്ക തോരൻ മുട്ടയും കൂടിയിരുന്നാ.
വെണ്ടയ്ക്ക മുട്ട തോരൻ.
യാ അമ്മേ, മരുന്നൊക്കെ എൻ്റെ അമ്മ സാധനങ്ങൾ എടുക്കാൻ പോവാണ്.
ഉറങ്ങിയില്ലേ?
എന്താ വലിയ സെഞ്ചിയൊക്കെ കൊണ്ട് വന്നിരിക്കണു.
ഞാൻ എന്നിട്ടാ ഒന്ന് കേടുവന്നു,
എന്താ സെഞ്ചിയില്?
എന്താ ശ്രമിക്കുന്നത്?
ആ
എന്താ
എന്നിട്ടാ ഒന്ന് കേടുവന്ന് പറയുക വലുത്.
അമ്മ കൊണ്ടുവന്നത്,
തേങ്ങ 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 അമ്മമ്മ തിന്ന തേങ്ങ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിക്കേ.
അമ്മാമൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്.
ആ ബാഗ് താ.
എന്താ പത്ത് പന്ത്രണ്ട് കൊണ്ടുപോകണോ? പത്ത് പന്ത്രണ്ട് അത് നിറച്ച് വന്നുകൊണ്ടിരിക്കുന്നു. എന്താ കളറ് ഉണ്ണിൻ്റെ ഇതിൽ കാണാൻ?
കരിമിയായിരിക്കണ്ടോ?
എന്താ ഏട്ടാ നിങ്ങൾ കാണിക്കണേ?
അടിച്ചു തിന്നുക ഞങ്ങളുടെ വെണ്ടയ്ക്ക കറി.
ഇതാ എൻ്റെ വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക തോരൻ. ഞാൻ ഇതിൽ ഒഴിക്കട്ടെ ഏട്ടാ? ചാറ് ഒഴിക്കട്ടെ?
ശരി,
എന്താ
അത് മതി.
ഇതെനിക്കുള്ളതാണ്.
ഇനി കത്തി കൊണ്ടാക്കേണ്ടി വരും.
വെണ്ടയ്ക്ക റെഡി.
നാഗുണ്ടോ കയ്യിൽ?
ഇവിടെ ഇല്ലാത്ത
ഒരാൾക്ക് ചാറ് വേണ്ട അത്ര നെയ്യ് ഒഴിച്ചിട്ട് അത് അതിലൊക്കെ മുട്ടിക്കണ്ട ഉണ്ണി.
കൈ വിരലുകൊണ്ട് എടുത്തിട്ട് എടുക്കും. ഉപ്പിട്ടാ
ഇത് ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെയാണ് സാധനം കണ്ടില്ലേ കാണിക്കണത്. ചാറും ചോ കൂട്ടാനും കൊടുത്താ കൈയിട്ടെടുക്കാൻ പറ്റുന്നുണ്ട്, സ്പൂൺ ഇട്ടിട്ടല്ലേ എടുക്കുക.
അതെ.
തലപ്പം ഇത്തിരി എടുത്തിട്ടുള്ളത് എന്തിനാ?
വേണ്ട വേണ്ട, എന്താ കേട്ടാ നിങ്ങൾ? ഇതാവോ ഇതെടുക്ക് തോരൻ ഉണ്ട് നോക്ക്.
തോരനൊക്കെ എടുക്ക. ആദ്യം ഇതൊന്ന് കുഴക്കട്ടെ. എന്നെ പോലെ നെയ്യ് കൂട്ടി ഉണ്ണണവര് കമന്റ് ചെയ്യോ?
ചേട്ടാ നിങ്ങൾ ചോറുണ്ട്, എനിക്ക് വിശന്നിട്ട് വയ്യ, എനിക്ക് വേണ്ട.
എന്നാ
എന്നെ പോലെ നെയ്യ് കൂട്ടി ഉണ്ണുന്നവരാണോ നിങ്ങൾ?
ഉണ്ണിന്നാ
നിക്ക് ഇതൊന്ന് കുഴക്കട്ടെ കുട്ടി. എഴുതാനാ പച്ചണ്ട.
ഞാൻ നാളെ എഴുതാം, സ്കൂളിൽ പോവാത്തതിൻ്റെ. ഉണ്ണിക്ക് കറി വേണമെങ്കിൽ എടുക്ക്.
കറി വേണം ഇടൂ.
ഇതാ. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ സ്പെഷ്യൽ വെണ്ടയ്ക്ക മുട്ടത്തോരനും കറി മറ്റേ.
ഇതെന്താ സാധനം ഇന്നത്തെ സ്പെഷ്യല്?
മുട്ട തോരനും അതന്നെ.
അപ്പോൾ ഞങ്ങൾ ചോറിനട്ടോ.
തേങ്ങ ഏതാ മുട്ട ഏതാ തിരിച്ചറിയില്ല.
ഞങ്ങളെല്ലാവരും ഉണ്ടെന്ന് ഞങ്ങളും വിശ്വസിക്കുന്നു. അങ്ങനെയുണ്ട്.
തേങ്ങയും മുട്ടയും കണ്ടിട്ട് തിരിച്ചറിയില്ല. പൊളി സാധനം. എല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടാ. നല്ല ടേസ്റ്റാണ്. കണ്ടല്ലോ എത്ര സാധനങ്ങളാ വേണ്ടുള്ളൂന്ന്. ഞാൻ വെറൈറ്റിയാണ്.
ഇപ്പൊ ചോറ് താഴെ പോകും, അതുവരെ കളിക്കും.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണെന്ന് വെച്ചാൽ ഫോളോ ചെയ്യുക. ടാറ്റാ,
ബൈ.
അവരൊക്കെ പോണേട്ടെ.
See you.
അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ.